D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ആഘോഷങ്ങൾ കണക്കിലെടുത്ത് രണ്ട് ഗഡുത്തുക ഒരുമിച്ച് നൽകുവാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ചേർത്ത് ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണമുണ്ടാകും. രണ്ട് ഗഡുക്കളിലൊന്ന് ഡിസംബർ മാസത്തെയും മറ്റൊന്ന് കുടിശ്ശികയായിരുന്ന പെൻഷന്റെ ഒരു ഗഡുവുമായിരിക്കും. സംസ്ഥാനത്തെ അൻപത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് ഈ ആനുകൂല്യം എത്തിച്ചേരുന്നതാണ്. ഏറ്റവും ഒടുവിൽ നവംബർ മാസം ആറാം തീയതിയാണ് ഗുണഭോക്താക്കളിലേക്ക് ക്ഷേമ പെൻഷൻ തുക എത്തിച്ചേർന്നത്. ഉപതെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തായിരുന്നു കഴിഞ്ഞ മാസം നേരത്തെ പെൻഷൻ വിതരണമുണ്ടായത്. ഈ മാസവും ക്രിസ്തുമസ് പ്രമാണിച്ച് നേരത്തെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാകും. അടുത്ത ആഴ്ചയാണ് ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാവുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തുക വായ്പയായിട്ടാണ് സർക്കാർ കണ്ടെത്തുന്നത്. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും മൂവായിരം കോടി രൂപ കടമെടുക്കുവാൻ കഴിഞ്ഞയാഴ്ച ധനവകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതുകൂടാതെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെയും കടമെടുക്കുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനേഴ് ചൊവ്വാഴ്ചയാണ് റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നത്. ഇത് പൂർത്തിയായാലുടൻ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തീയതി പ്രഖ്യാപനം എത്തിയേക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്കെല്ലാം രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ പെൻഷൻ തുക എത്തിച്ചേരുമെങ്കിലും വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി കൈകളിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്ക് വിതരണം പൂർത്തിയാകുവാൻ പത്ത് ദിവസം മുതൽ രണ്ടാഴ്ച വരെ സമയമെടുക്കാറുണ്ട്. അതിനാൽ പതിനെട്ടാം തീയതിയൊക്കെ പെൻഷൻ വിതരണം ആരംഭിച്ചാൽ മാത്രമേ പരമാവധി പേർക്ക് ക്രിസ്മസിന് മുൻപായി തന്നെ ക്ഷേമ പെൻഷൻ കൈകളിലേക്ക് ലഭിക്കുകയുള്ളൂ. ബുധനാഴ്ചക്കുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ധനവകുപ്പിന്റെ അറിയിപ്പെത്തുമെന്നാണ് കരുതുന്നത്. സാധാരണക്കാരായ അരക്കോടിയിലധികം പേർക്ക് വളരെ വലിയൊരു ആശ്വാസമായിരിക്കും ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ അനർഹർക്കെതിരെ കൂടുതൽ പരിശോധനകളും നടപടികളും സർക്കാർ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. സർക്കാർ സർവീസിലൊക്കെ ഇരിക്കെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുകയൊക്കെ ചെയ്തിരുന്നവരുടെ പെൻഷൻ ഉടനടി റദ്ദു ചെയ്യുവാനും ഇതുവരെ വാങ്ങിയ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ തിരികെ വാങ്ങുന്നതിനുമുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് സർക്കാർ പുറത്തിറക്കിയത്. മാത്രമല്ല, ഇത്തരക്കാർക്ക് പെൻഷൻ ലഭിക്കുന്നതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈയൊരു നടപടി, അതായത് അനർഹമായി പെൻഷൻ വാങ്ങിയാൽ വാങ്ങിച്ചവർക്ക് മാത്രം എതിരെയല്ല നടപടി, അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കും നടപടി നേരിടേണ്ടി വരുന്നത് പുതിയതായി പെൻഷൻ അപേക്ഷിക്കുന്നവർ അനർഹരായവർ തന്നെയാണെന്ന് ഇനി കർശന പരിശോധന നടത്തുവാൻ ഉദ്യോഗസ്ഥരെ നിർബന്ധിതരാക്കും. ക്ഷേമ പെൻഷന് ഇനി അപേക്ഷിക്കുമ്പോൾ അത് അനുവദിച്ചു കിട്ടുന്നതിന് മാനദണ്ഡങ്ങളെല്ലാം ഇനി പാലിക്കേണ്ടതായും വരും. മൂന്നര കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിൽ അറുപത് ലക്ഷത്തോളം പേർ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയുള്ളവർക്കുള്ള ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് പൊരുത്തപ്പെടുന്നതല്ല എന്നൊരു കാഴ്ചപ്പാടാണ് വർഷങ്ങളായി ധനവകുപ്പിനുള്ളത്. ഇതേ തുടർന്നാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, വാർഷിക മസ്റ്ററിംഗ് എന്നിവയൊക്കെ കൊണ്ടുവന്നത്. ഇതിലൂടെ ലക്ഷക്കണക്കിന് അനർഹരാണ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തായത്. എന്നിട്ടും സർക്കാർ ഉദ്യോഗസ്ഥരടക്കം ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് ആധാർ നമ്പർ പരിശോധനയിലൂടെ കണ്ടെത്തിയത് ധനവകുപ്പിനെ ഞെട്ടിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ്, ആദായ നികുതി വകുപ്പ്, റവന്യൂ വകുപ്പ് ഇവയുടെ സഹായത്തോടെ അനർഹരെ കണ്ടെത്തുവാൻ വീണ്ടും പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ അനർഹരെ കണ്ടെത്തുവാൻ കഴിയുമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. ജനുവരി അവസാനമോ ഫെബ്രുവരിയിലോ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇത്തവണ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഡിസംബർ പെൻഷൻ വിതരണ അറിയിപ്പ് അടുത്ത ആഴ്ച സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഔദ്യോഗിക അറിയിപ്പ് എത്തിയാലുടൻ ഷെയർ ചെയ്യുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.